സ്കൂളിൽ പഠിക്കുന്ന മക്കളുള്ള പേരൻസിനോടാണ്. നമ്മൾ തന്നെ ഓർക്കാറുണ്ടല്ലേ, നമ്മൾ പലപ്പോഴും കുട്ടികളോട് പറയാറുണ്ട് എന്തോരമാണ് ഇവർക്ക് പഠിക്കാനുള്ളത്, എത്രയോ ടോപ്പിക്കുകളാ ഉള്ളതെന്ന്. ശരിയായിരിക്കാം, പക്ഷെ നമ്മൾ കുട്ടികളുടെ കേൾക്കുന്ന ഇത് പറയുമ്പോൾ അവർക്ക് പഠിക്കാനായിട്ടുള്ള ആ ഒരു മോട്ടിവേഷൻ കുറഞ്ഞു പോവാണ് ചെയ്യുന്നത്. അപ്പൊ അവർ പഠിക്കാതിരുന്നാലും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു തോട്ട് ഓരോ കുട്ടിയുടെയും മൈൻഡിൽ വരും. അപ്പൊ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ NEP programme അനുസരിച്ചിട്ട് കൃത്യമായിട്ടുള്ള റിസർച്ചും ഡെവലപ്മെന്റും നടന്നിട്ട് തന്നെയാണ് ഓരോ ടെക്സ്റ്റ് ബുക്കുകളും സിലബസും ഒക്കെ ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ കുട്ടിക്കും അത് ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ എവിടെയാണ് പ്രശ്നമെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ആ കുട്ടിയെ ഹെൽപ്പ് ചെയ്യുകയാണ് വേണ്ടത്. ചിലപ്പോൾ ഫൗണ്ടേഷനിലുള്ള പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലാവാതെ വന്നതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ ടീച്ചേഴ്സിനോടുള്ള ദേഷ്യമായിരിക്കാം. അങ്ങനെ എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, അതിന് വേണ്ട ഹെൽപ്പ് നമ്മൾ ചെയ്തു കൊടുക്കുക. അല്ലാതെ നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് പഠിക്കാതിരിക്കാനുള്ള സാധ്യത കൂടുകയാണ് കേട്ടോ. അപ്പൊ ഇത് പേരൻസ് ഒന്ന് ശ്രദ്ധിക്കണേ.